നമസ്തേ, ഞാൻ സ്ഥപതി സന്തോഷാചാര്യ. ഇന്ന് ഞാൻ ഒരു പ്രത്യേക വിഷയവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് വാസ്തുവിൽ ഒരു വീട് പ്ലാൻ ചെയ്യുമ്പോൾ പല ആവശ്യങ്ങൾക്കുള്ള മുറികളുണ്ട് നമുക്ക്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്നുള്ളത് പാചകം ചെയ്യുന്ന സ്ഥലമാണ്. എല്ലാ മുറികളും നമുക്ക് പ്രാധാന്യമുള്ളതാണെങ്കിലും ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം, കാരണം അങ്ങനെ പറയാനുള്ള ഒരു പ്രധാന വിഷയം മനുഷ്യന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ശരീരം വേണ്ട വിധത്തിൽ ആരോഗ്യപരമായി സംരക്ഷിച്ചാൽ മാത്രമാണ് ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നാണ് ശാസ്ത്രങ്ങൾ പറയുക. അതുകൊണ്ട് നമ്മുടെ ശരീരം ആരോഗ്യപരമായി സംരക്ഷിക്കണമെങ്കിൽ പുഷ്ടിയുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. അപ്പോൾ പുഷ്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കണമെങ്കിൽ അത് പുഷ്ടിദായകമായ വിധത്തിൽ അതിനെ നമ്മൾ തെരഞ്ഞെടുക്കുകയും അത് വേണ്ട വിധത്തിൽ പാകം ചെയ്ത് കഴിക്കുകയും ചെയ്യണം. അങ്ങനെ പാകം ചെയ്ത് കഴിക്കുന്ന സ്ഥലവും വളരെ പ്രാധാന്യമുള്ളതാണെന്ന് വാസ്തു പറയുന്നു. അടുക്കളയുടെ സ്ഥാനം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അടുക്കള വീടിൻ്റെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, കിഴക്ക്, വടക്ക്, വടക്ക് പടിഞ്ഞാറ് ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ വരണമെന്നാണ് വാസ്തുവിന്റെ നിർദ്ദേശം. പാർജന്യേ പചനാലയം ശിഖിനിവ മേഷേ വൃഷേ വ അനിലേ എന്നുള്ള നിയമം അനുസരിച്ച് രാശികളായും പദങ്ങളായും തിരിച്ചുകൊണ്ട് പാർജന്യന്റെ പദത്തിലും അഗ്നികോണായിട്ടുള്ള ശിഖിനി എന്ന് പറയുന്ന അഗ്നികോണിലും വൃഷേ ഇടവം രാശിയിലും മേടൻ രാശിയിലും അനിലെ വായുകോണിലും, അനിലെ എന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് വായുകോണിലും, അതേപോലെ തന്നെ ഉത്തര ഈശാന പാർജന്യേ സർവേഷാം പചനാലയം ശുഭം.
ഉത്തര, ഉത്തര എന്ന് പറഞ്ഞ വടക്ക് ഭാഗം, ഈശാന, ഈശാനമൂല, പർജന്യ, പർജന്യന്റെ പദം, ഇങ്ങനെയുള്ള വീടിന്റെ കിഴക്ക് ഭാഗത്ത് വരുന്ന, അതായത് തെക്ക് കിഴക്ക് മൂലയിൽ നിന്ന് വടക്ക് കിഴക്ക് മൂല ചുറ്റി വടക്ക് പടിഞ്ഞാറ് ഭാഗം വരെ ഉള്ള മേഖലയിലായിരിക്കണം അടുക്കള സ്ഥിതി ചെയ്യേണ്ടത്. അങ്ങനെയുള്ള അടുക്കളയിൽ ധാരാളം നല്ല ഊർജം സ്ഥിതി ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് നല്ല ഊർജം അടുക്കളയിൽ ഉണ്ടാവുക? അതായത് നമ്മുടെ അടുക്കളയിൽ പാചകത്തിനും പാചകം ചെയ്യുന്ന ആളിനും പാചകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്കും നല്ല ഊർജത്തെ പ്രദാനം ചെയ്യണം. അത് പാചകം ചെയ്യുന്നത് ആര് തന്നെയാവട്ടെ, പ്രത്യേകിച്ച് നമ്മുടെ വീടുകളിൽ സ്ത്രീകളൊക്കെ ആയിരിക്കാം പാചകം ചെയ്യുക. അപ്പൊ ഭക്ഷണ പദാർത്ഥങ്ങൾക്കും പാചകം ചെയ്യുന്ന ആളിലും എങ്ങനെയാണ് ആ ഊർജം കിട്ടുക? കിഴക്ക് ഭാഗത്ത് അടുക്കള വെക്കുമ്പോൾ, വടക്ക് കിഴക്ക് വടക്ക് ഭാഗത്ത് അടുക്കള വെക്കുമ്പോൾ കിഴക്ക് ഭാഗത്ത് ഉദിക്കുന്ന സൂര്യന്റെ ഉത്തമമായിട്ടുള്ള രശ്മികളാൽ ആ അടുക്കള പൂരിതമാകും. അങ്ങനെ ഉത്തമമായ രശ്മി എന്ന് പറയുമ്പോൾ രാവിലത്തെ സൂര്യന്റെ രശ്മി, മിക്കവാറും നമ്മുടെ എല്ലാം വീടുകളിൽ പാചകം നടക്കുക രാവിലെ സമയങ്ങളായിരിക്കും. അല്ലാത്ത സമയങ്ങളിലും പാചകം നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ഏറ്റവും കൂടുതൽ പാചകങ്ങൾ നടക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ സമയങ്ങളിലായിരിക്കും. ആ രാവിലെ സമയങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ രാവിലത്തെ സൂര്യന്റെ, പ്രഭാത സൂര്യന്റെ രശ്മി അടുക്കളയിൽ പ്രവേശിക്കുന്ന വിധത്തിലാണ് അടുക്കള വിഭാവനം ചെയ്തിരിക്കുന്നതെങ്കിൽ പാചകം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്കും പാചകം ചെയ്യുന്ന ആളിനും ആ സൂര്യരശ്മി ലഭിക്കാനിടയാകും. സൂര്യരശ്മിയിൽ ധാരാളം പോഷകദായകമായിട്ടുള്ള പദാർത്ഥങ്ങളും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് ശാസ്ത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വൈറ്റമിൻ ഡി പോലുള്ള വിറ്റാമിൻസ് ഒക്കെ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത, സി വൈറ്റമിൻ, അങ്ങനെയുള്ള വൈറ്റമിൻസ് ഒക്കെ ലഭിക്കുക, ധാരാളം രോഗങ്ങൾക്ക് നിവാരണം ചെയ്യുന്ന വിധത്തിൽ ആ സൂര്യപ്രകാശം നമുക്ക് ലഭിക്കാനുള്ള സാധ്യത ഈ മേഖലയിൽ അടുക്കള വെച്ചാൽ നമുക്കുണ്ടാവും. തീർച്ചയായിട്ടും ആ ഭക്ഷണ പദാർത്ഥങ്ങളിൽ പോഷകത്വം ഉണ്ടാകുന്നത് പോലെ തന്നെ പാചകം ചെയ്യുന്ന ആളിലും ഇതേ ആരോഗ്യസ്ഥിതി ഉണ്ടാവും. ആ ഭക്ഷണം കഴിച്ചിട്ടല്ല, ആ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൂര്യന്റെ രശ്മിയും പ്രഭാതത്തിലെ ആ ഊർജവും ഒക്കെ അയാളിലും ഏൽക്കാനിടയാകും. അപ്പൊ അദ്ദേഹത്തിന്റെ ത്വക്കിലൂടെ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളിലൂടെയൊക്കെ സൂര്യരശ്മിയിൽ നിന്ന് ലഭിക്കുന്ന നല്ല ഊർജം, ഔഷധ ഗുണമുള്ള ഊർജം ലഭിക്കാനുള്ള സാധ്യതകൾ വരും. അപ്പോൾ പാചകം ചെയ്യുന്ന ആൾ സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, അവരുടെ മാനസിക നില അതോടെ ഉത്തമമാകും. അപ്പൊ അത് നമുക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഇത്തരത്തിൽ അടുക്കള പ്ലാൻ ചെയ്താൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ അടുക്കള നേരെ ഓപ്പോസിറ്റ് എതിർ ദിക്കുകളിലാണ് ഇരിക്കുന്നതെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങൾ നമുക്ക് ലഭിക്കില്ല. ഈ സായാഹ്ന സൂര്യന്റെയും മധ്യാഹ്ന സൂര്യന്റെയും രശ്മികളെല്ലാം വളരെ തീവ്രമാണ്. ആ തീവ്രമായ രശ്മികൾ നമുക്ക് അധിക നേരം ഏൽക്കാൻ നമ്മുടെ ശരീരത്തിന് അത്രമാത്രം ആരോഗ്യപരമായിട്ടുള്ള ത്രാണിയില്ല. അധിക സമയം നമ്മൾ മധ്യാഹ്ന സൂര്യനെയൊക്കെ ഇങ്ങനെ കൊണ്ടുകഴിഞ്ഞാൽ, ആ വെയിലേൽക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള തീവ്ര രശ്മികളെ ഏൽക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ കിഴക്ക് ഭാഗത്ത് അടുക്കള, വടക്ക് ഭാഗത്ത്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള വെക്കണം, അവിടെയായിരിക്കണം അടുക്കള ഉണ്ടാകേണ്ടത് എന്ന് പറയാനുള്ള കാരണം ഇതാണ്. അപ്പോ എതിർ ദിക്കുകളിലാണ് എങ്കിൽ ഇത്തരത്തിൽ കിട്ടുന്നതായിട്ടുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള ആ ഊർജസ്ഥിതി, പോഷകാവസ്ഥ ഇല്ലാതാവുകയും ഭക്ഷണം കൊണ്ട് എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ആരോഗ്യം നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കാതെ വരികയും ഭക്ഷണം ആരാണോ പാചകം ചെയ്യുന്നത് ആ പാചകം ചെയ്യുന്ന ആളിന് ആ നല്ല ഊർജം ലഭിക്കാതെ വരികയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഈ തച്ചുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെ പോലുള്ള ആളുകൾ പറയും, ഈ അടുക്കളയുടെ സ്ഥാനം തെറ്റിയിരുന്നാൽ അവിടെ പാചകം ചെയ്യുന്ന മിക്കവാറും സ്ത്രീകളായിരിക്കും. ആ സ്ത്രീകളുടെ ആരോഗ്യസ്ഥിതിയും അവരുടെ മാനസിക നിലയും ഒക്കെ വളരെ മോശമായിരിക്കും. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ക്ഷമത ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ പറയാറുണ്ട്. അത് അനുഭവങ്ങളിലും വളരെ സത്യമായി കാണാറുണ്ട്. അതുകൊണ്ട് അടുക്കള വെക്കേണ്ട സ്ഥാനം എന്ന് പറയുന്നത് വാസ്തു നിർദ്ദേശമനുസരിച്ച് ഈ പറയുന്ന വടക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തും വരുന്ന മേഖലകളിലാണ്.
കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. ആർജിച്ചു വെച്ച ഭജനാലയം ഉള്ളളന്ന് സംജാതമാം ഇടകൾ 9 ഭാഗമാക്കി വർജിച്ചിടേകപദം ഉത്തര ദിക്കു നോക്കി പാർജന്യ വീതിയിൽ അടുപ്പുകൾ കെട്ടിടേണം എന്നുള്ള നിയമം നമ്മൾ നോക്കുമ്പോൾ പർജന്യന്റെ വീതിയിലാണ് അടുപ്പ് കെട്ടേണ്ടത്. ആ അടുപ്പ് അങ്ങനെ കെട്ടുമ്പോൾ തീർച്ചയായിട്ടും കിഴക്കോട്ടാണ് മുഖം പാചകം ചെയ്യുന്ന ആളുടെ വരുന്നത്. അപ്പോ പാചകം ചെയ്യുന്ന ആളിനും ഭക്ഷണ പദാർത്ഥങ്ങൾക്കും വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കണമെങ്കിൽ അടുക്കളയ്ക്ക് അതിന് വാതായനങ്ങൾ കിഴക്കോട്ടുണ്ടായിരിക്കണം എന്നുള്ളതും കൂടി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കിഴക്കോട്ട് പാചകം ചെയ്ത് നോക്കി നിന്ന് പാചകം ചെയ്യാൻ നമുക്ക് നിവൃത്തിയില്ല എങ്കിൽ മാത്രം വടക്കോട്ടേ നിൽക്കാവുള്ളൂ. അപ്പോഴും അടുക്കളയിൽ കിഴക്ക് നിന്ന് സൂര്യപ്രകാശം വരുന്ന വിധത്തിലായിരിക്കണം ആ അടുക്കള പ്രത്യേകം പ്ലാൻ ചെയ്യേണ്ടത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമസ്തേ.